Hello guys, welcome back. Bigg Boss Malayalam season സെവനുമായി ബന്ധപ്പെട്ട ചില ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യങ്ങൾ, പ്രേക്ഷകർക്ക് ഇപ്പോഴും മനസ്സിലാവാത്ത ചില നഗ്ന സത്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതായത് ഈ ഒരു സീസൺ തുടങ്ങുമ്പോൾ നമുക്കറിയാം, ഏറ്റവും അധികം അപ്പറമാദിത്യം കാണിച്ച് മുന്നേറിക്കൊണ്ടിരുന്ന ഒരു മത്സരാർത്ഥി മറ്റാരുമായിരുന്നില്ല, നമ്മുടെ അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയായിരുന്നു. അനുമോളുടെ തൊട്ട് താഴെ ഉണ്ടായിരുന്ന ഏക മത്സരാർത്ഥി നമ്മുടെ അനീഷ് മാത്രമായിരുന്നു. വോട്ടിംഗ് മൃഗീയ ഭൂരിപക്ഷത്തിൽ അനുമോൾ മുന്നിലേക്ക് പോകുമ്പോൾ തൊട്ട് താഴെയായി അനീഷും ഉണ്ടായിരുന്നു. അനീഷിന് പ്രത്യേകിച്ച് താരാധിപത്യമൊന്നുമില്ലായിരുന്നു. അനീഷ് ബിഗ് ബോസിൽ കളിച്ച് നേടിയെടുത്ത ഒരു നേട്ടം തന്നെയായിരുന്നു. അനുമോളുടെ കാര്യത്തിൽ അനുമോള് ബിഗ് ബോസിൽ നല്ല രീതിയിൽ കളിക്കുകയും അനുമോളുടെ കണ്ടന്റ് നമുക്കറിയാം. അനുമോൾ ഈ പറഞ്ഞ പ്ലാച്ചിയെ വെച്ച് ഈ പറഞ്ഞ കണക്ക് കരച്ചിലൊക്കെ ആയിരുന്നെങ്കിൽ പോലും അനുമോൾ ആദ്യ ദിവസങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റ് ആയിരുന്നു. ഒപ്പം തന്നെ അനുമോൾക്ക് വലിയ രീതിയിലുള്ള സപ്പോർട്ട് നേരത്തെ ഉണ്ടായിരുന്നു. വലിയ ആരാധക വൃന്ദമുള്ള ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ ഇപ്പോൾ അനുമോളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. മനസ്സിലാക്കാൻ സാധിക്കുന്നത് അനുമോൾ ആർമിയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ നടക്കുകയാണ്. ലാലേട്ടന്റെ സിനിമ ബഹിഷ്കരിക്കുമെന്ന് ആദ്യഘട്ടങ്ങളിൽ പറഞ്ഞിരുന്ന അവർ ഇപ്പോൾ വലിയ രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കുകയാണ്. അതായത് എന്തുകൊണ്ടാണ് അനുമോളെ മാത്രം ഈ രീതിയിൽ ടാർഗറ്റ് ചെയ്യുന്നത്? ഗിസൈലിനും ആര്യനും ലഭിക്കുന്ന ഒരു പിന്തുണ എന്തുകൊണ്ട് അനുമോളിന് ലഭിക്കുന്നില്ല? ചുരുക്കത്തിൽ പറഞ്ഞാൽ വളരെ ഈസിയായി ഈ സീസണിൽ കപ്പുയർത്താമെന്ന അനുമോളുടെ ആ ഒരു ദൃഢ നിശ്ചയം ഇല്ലാതായിരിക്കുന്നു. അനുമോൾ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തേക്കോ അല്ലെങ്കിൽ നാലാം സ്ഥാനത്തേക്കോ വന്നിരിക്കുന്നു. അതിന് കാരണമായത് ലക്ഷ്മി, ഷാനവാസ് തുടങ്ങിയ ആൾക്കാരുടെ പെട്ടെന്നുള്ളൊരു കടന്നുവരവ് വോട്ട് സ്പ്ലിറ്റായി പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോയി. അതുകൊണ്ട് തന്നെ നിലവിൽ ഏറ്റവും അധികം ആളുകൾ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥിയായി കണക്കാക്കുന്നത് അനീഷാണ്. അതിന് തൊട്ടു താഴെ ഷാനവാസും എത്തിയിരിക്കുന്നു അൺഒഫീഷ്യൽ പോളുകളിൽ. ഒപ്പം തന്നെ ആര്യൻ ഖദോരി എന്ന് പറയുന്ന ഈ ആഴ്ചയിൽ പോകണം പോകണമെന്ന് ജനലക്ഷങ്ങൾ മുറവിളി കൂട്ടിയ ആര്യൻ ഖദോരി പോയില്ലെന്ന് മാത്രമല്ല, അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ കടുത്ത രീതിയിൽ അപമാനിക്കുകയും ഉണ്ടായി. എന്തായിരുന്നത്? ആ ഒരു സീൻ വരട്ടെ.
ഇല്ലെങ്കിൽ കെട്ടണ്ട ഇവളെ, എനിക്ക് ഇവളെ കെട്ടണ്ട.
അതായത് അതായത് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, എന്തുകൊണ്ടാണ് ആര്യൻ ഖദോരിക്ക് മാലയിടാൻ വേണ്ടി തന്റെ പ്രിയ കളിക്കൂട്ടുകാരിയായ ഗിസേലിനെ ബിഗ് ബോസ് അയക്കാത്തതെന്ന് വലിയ രീതിയിലുള്ള ഒരു സംശയം എനിക്കുണ്ട്. അവിടെ ആ ഒരു വീഡിയോയിൽ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, അനുമോള് വലിയ സന്തോഷത്തിലാണ്. അനുമോൾക്ക് ഇപ്പോഴും ആര്യൻ ഖദോരിയോട് ടു ബി വെരി ഓണസ്റ്റ് ചെറിയ താല്പര്യമുണ്ടോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലുള്ളൊരു മുഖഭാവമാണ്. എന്നാൽ ആര്യൻ ഖദോരി അവിടെ ചെയ്തത്, അനുമോൾ മാലയിട്ടപ്പോൾ നീ എന്നെ കെട്ടണ്ട എന്ന് പരിഹാസ രൂപേണ അനുമോളോട് പറയുകയും അതിനുശേഷം പിന്നീട് നമ്മൾ കണ്ട കാഴ്ച അതൊന്ന് കാണുക. അകത്ത് കയറി വരുന്ന ആര്യൻ ഖദോരി എന്താണ് ചെയ്തത്?
കൺഗ്രാറ്റ്സ്. നമുക്ക് അടുത്തൊരു കാർഡ് എടുക്കാം. ഇരിക്കൂ.
അതായത് ലാലേട്ടൻ അവിടെ സംസാരിക്കുന്നു, മറ്റാളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈയൊക്കെ കൊടുക്കുന്നതിനിടയിൽ ആ മൂലയിൽ ചില കലാപരിപാടികൾ നടക്കുന്നുണ്ട്.
വളരെ ശ്രദ്ധിക്കൂ. Number three, Aneesh. Aneesh.
ഒന്ന് സൂക്ഷിച്ചു നോക്കുക. അതേ മാലയിട്ട് സ്വീകരിക്കാൻ പറ്റാത്ത വലിയ ദുഃഖത്തിലിരിക്കുന്ന ഗിസേലിനെ തന്റെ മാല അണിയിച്ച് കെട്ടിപ്പുണരുന്ന ആര്യൻ ഖദോരിയാണ് കാണാൻ സാധിച്ചത്. ഒപ്പം തന്നെ ആര്യൻ ഖദോരി അവർ തമ്മിലുള്ളൊരു കെമിസ്ട്രിയെ കുറിച്ചും ഇന്നലെ വാചാലനാവുകയുണ്ടായി. ഒരുപക്ഷെ ആര്യൻ ഖദോരിയെ ഇതുകൊണ്ടാണ് ഇപ്പോഴും പുറത്താക്കാതെ നിർത്തിയിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ദിവസം വൻ ചതി നടന്നിരിക്കുന്നു. ആര്യൻ ഖദോരി ആയിരുന്നു പ്രണയുടെ തൊട്ട് മുകളിൽ ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. ചിലപ്പോൾ നെവിനാണെന്നും പറയുന്നു. ഇപ്പോൾ എനിക്കും സംശയം തോന്നിയിരിക്കുന്നത് അത് ആര്യൻ ഖദോരി ആയിരുന്നു എന്നാണ്. അതായത് കഴിഞ്ഞ രണ്ട് മിഷനുകളിൽ ആര്യൻ ഖദോരി ഏറ്റവും ഒടുവിൽ വന്നപ്പോൾ പല കാരണങ്ങൾ പറഞ്ഞ് ആര്യൻ ഖദോരിയെ സേവ് ചെയ്യുന്ന ആ ഒരു രീതി നമ്മൾ കണ്ടു. നമുക്കറിയാം ആര്യൻ ഖദോരിയെ ഈ സീസണിൽ കൊണ്ടുവന്നത് എന്തിനാണ്. പലരും ഞാനിത് പറയുമ്പോൾ പലരും ചില ആൾക്കാർ ചോദിക്കും, ഒരുപാട് ആൾക്കാർക്ക് സംഭവം മനസ്സിലായിട്ടുണ്ടെങ്കിലും ചിലരുടെയെങ്കിലും കമന്റ്, ഇന്നലെ ഒരു കമന്റ് ആര്യൻ ഖദോരിയെ കാമക്കടവെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് നാണമില്ലേ എങ്ങനെയൊക്കെ പറയാം. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഈ ബിഗ് ബോസിൽ എന്താണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? കാലാകാലങ്ങളായി ഈ ബിഗ് ബോസിൽ കൊണ്ടുവരുന്ന ആൾക്കാർ എങ്ങനത്തെയാണ്? കുറച്ച് സീരിയലുകാർ, കുറച്ച് ഈ പറഞ്ഞ പൊതുപ്രവർത്തനം ഉണ്ടെങ്കിൽ അത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ സിനിമാ മേഖലയിൽ നിന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ അത്, പിന്നെ ഈ പറഞ്ഞ യുക്തിവാദികൾ ഉണ്ടെങ്കിൽ അത്, പിന്നെ ഈ പറഞ്ഞ സമൂഹത്തിൽ ഒരു നിലയും വിലയില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ചില വാണങ്ങൾ, അതിനൊപ്പം രണ്ടുമൂന്ന് മരവാഴയെന്ന് തോന്നിപ്പിക്കുന്ന മരവാഴ ആകുമെന്ന് ഉറപ്പുള്ള ആൾക്കാരെ എല്ലാ സീസണിലും കൊണ്ടുവരും. എന്നാലോചിച്ച് നോക്കുക, എന്തിനവരെ കൊണ്ടുവരുന്നു? ഒരു മരവാഴയാകുമെന്ന് ഉറപ്പാണ്. കാരണം ഈ ഗെയിമിൽ മരവാഴ ആവശ്യമാണ്. ഔട്ടാക്കി ഔട്ടാക്കി ഇങ്ങനെ വിടണമല്ലോ. പിന്നെ എല്ലാ സീസണിലും കൊണ്ടുവരുന്നത് രണ്ട് യുവമിഥുനങ്ങളെ കൊണ്ടുവരും. അതായത് കാമക്കടുവയായി മാറുമെന്ന് ഉറപ്പായും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർക്ക് അറിയാവുന്ന ആൾക്കാരെയാണ് കൊണ്ടുവരുന്നത്. ആ ഒരു പ്രതീക്ഷയിലാണ് കൊണ്ടുവരുന്നത്. കഴിഞ്ഞ സീസണിൽ ഒട്ടും പ്രതീക്ഷയില്ലാതെ അതിന്റെ കുറച്ച് ഡോസ് കൂടിപ്പോയി എന്നുള്ള ഒരു പരാതി പ്രേക്ഷകരുടെ ഇടയിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഈ സീസണിൽ സമപ്രായക്കാരായ കടുവകളെ അല്ല ഇറക്കിയത്. അതായത് ജിസേൽ എന്ന് പറയുന്ന ഈ പെൺകുട്ടിക്ക് നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പല ബിഗ് ബോസിൽ പോയി മത്സരിച്ച് ബിഗ് ബോസുകളിൽ കയറി ഇറങ്ങി ഇങ്ങനെ മത്സരിക്കുന്ന ഒരു രീതിയാണ്. ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് അടുത്ത ബിഗ് ബോസിൽ പോകുമെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മുടെ ഈ ഉത്സവത്തിനൊക്കെ ബലൂണ് വിൽക്കാൻ നടക്കുന്ന കച്ചവടക്കാരെ പോലെ, പിന്നെ ഈ താറാവിനെ കൊണ്ട് നടക്കുന്ന താറാക്കന്മാരെ പോലെ, അതാത് സീസണുകളിൽ ഓരോ സ്ഥലത്ത് പോയി അവിടെ ഇങ്ങനെ കലാപരിപാടികൾ മുഴുകി ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുക. അത്തരം ചില കലാപരിപാടികൾ കാണിക്കുന്ന ആൾക്കാരാണ് ജിസേൽ. അതുപോലെ തന്നെ നമ്മുടെ ഗെയിം ചേഞ്ചർ. ഗെയിം ചേഞ്ചറിന് പ്രത്യേകിച്ച് വേറെ ജോലിയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പരിപാടി ഈ ബിഗ് ബോസ് വരുമ്പോൾ മാത്രം പുറത്തിറങ്ങുക, ബിഗ് ബോസിൽ പോവുക, ചലഞ്ചർ ആവുക, ഇതൊക്കെയാണ് അദ്ദേഹത്തിന്റെ പരിപാടി. ഇനി ഹിന്ദി ബിഗ് ബോസിലും പോകുന്നു എന്ന് കേൾക്കുന്നു.
അതായത് ബിഗ് ബോസിന് വേണ്ടി മാത്രം ഉണ്ടാക്കിയ ബിഗ് ബോസിന്റെ ചില പ്രോപ്പർട്ടികളുണ്ട്. അത്തരം ആൾക്കാരാണ് ഇവര്. അതുകൊണ്ട് തന്നെ ജിസേലിനെ ഈ സീസണിൽ ഇറക്കിയത് എന്തിനാണെന്ന് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അവിടെ ആര്യന് കറക്റ്റായ ഒരു പ്രായത്തിന് അനുകൂലമായ രീതിയിലുള്ളൊരു സംഭവം കൊടുത്തില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ ഓൻ വളരെ ചെറുപ്പമാണ്. അവിടെ വന്ന ഷിയാസു ഒക്കെ പറഞ്ഞ കാര്യം ഇതാണ്, ഓനിക്ക് കൊടുത്തൊരു മുതുക്ക് സ്ഥാനത്തെയാണ് കൊടുത്തത്. എന്നാലും ഓൻ അതുകൊണ്ട് മാനേജ് ചെയ്തു. ഓന്റെ ആ ഒരു വലിയ മനസ്സ് കാണാതെ പോയില്ല. അതായത് ഓനിക്ക് ലവ് പെയർ ആയിട്ട് കൊടുത്തേക്കുന്നേ ലവ് ട്രാക്ക് കളിക്കുമെന്നും പറഞ്ഞ് ഓൻ ഉറപ്പിച്ച് പറഞ്ഞിട്ട് കയറിയ പകരിക്ക് കിട്ടിയത് ഇതാണ്. എന്നിട്ട് ഓൻ ബിഗ് ബോസിനെ തള്ളിപ്പറയാനോ മക്കാറാക്കാനോ ഒന്നും നിൽക്കാതെ അതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് ബെഡ്ഷീറ്റിനടിയിൽ ചില കലാപരിപാടികൾ നടത്തി മുന്നോട്ട് പോയി പോയി എന്നുള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് ഇപ്പോഴും ആ ഒരു പകയനെ നിർത്തുന്നത്. അതായത് ഓനെ പൂർണ്ണമായി എഴുതിത്തള്ളാനായിട്ടില്ല. ഓനിൽ വലിയ പ്രതീക്ഷ ഇപ്പോഴും ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ വെക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. എന്നാൽ അത് അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ താറടിച്ച് ഇകഴ്ത്തി ആകരുതെന്നാണ് അനുമോളുടെ ആർമിക്കാർ ഒന്നടങ്കം പറയുന്നത്. ഇപ്പൊ ഏറ്റവും ഒടുവിലായിട്ട് അടുത്ത നോമിനേഷൻ വന്നിരിക്കുന്നു. അവിടെയും ജിസേൽ തക്രാലും ആര്യനുമുണ്ട്. എന്നാൽ ഏറ്റവും പോകാൻ ചാൻസ് ഉള്ളത് അവിടെ ജിഷിൻ വന്നിരിക്കുന്നു. ജിഷിൻ പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ സാബുമോനുണ്ട്. സാബുമോൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടു പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയത്തില്ല. അതായത് അടുത്ത ആഴ്ച ഒന്നുകിൽ ജിഷിൻ അല്ലെങ്കിൽ സാബുമോൻ. അതായത് ഈ ആഴ്ച ഏറ്റവും ഒടുവിൽ വരുന്നത് ആര്യൻ ഖദോരിയും ജിഷിൻ, അല്ലെങ്കിൽ ആര്യൻ ഖദോരി സാബുമോൻ ആണെങ്കിൽ അത് ഒരു എവിഷനാക്കി മാറ്റും. അല്ലാതെ സാബുമോനും ജിഷിനും ഏറ്റവും ഒടുവിൽ വരുവാണെങ്കിൽ അവരെ രണ്ടുപേരെയും എടുത്ത് പുറത്തിടും. അതായത് ആര്യൻ ഖദോരിയെ എങ്ങനെ അവിടെ നിലനിർത്താം എന്നുള്ള വലിയൊരു ആശയക്കുഴപ്പത്തിൽ തന്നെയാണ് ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകർ. എന്നാൽ ഇതുകൊണ്ട് ഏറ്റവും അധികം തിരിച്ചടി നേരിട്ടിരിക്കുന്നത് അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയാണ്. കാര്യം എന്തൊക്കെയായാലും അനുമോളുടെ ആർമിയെ സംബന്ധിച്ച് ഒരിക്കലും ഉൾക്കൊള്ളാനാവാത്ത ഒരു തിരിച്ചുപോക്കാണ് ഉണ്ടായിരിക്കുന്നത്. അനുമോൾക്ക് ഇനിയൊരു തിരിച്ചുവരവ് വളരെ ശ്രമകരമാണ്. അതായത് ഒരുപാട് മുന്നിലേക്ക് ഷാനവാസും അനീഷും വന്നിരിക്കുന്നു. വലിയ രീതിയിലുള്ളൊരു ചലഞ്ചായി മാറുകയാണ്. ലക്ഷ്മി അടക്കം വോട്ട് നേടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അനുമോളെ സംബന്ധിച്ച് ഇനി എന്തെങ്കിലും കാര്യമായിട്ട് എന്തെങ്കിലും അവിടെ ചെയ്താൽ മാത്രമേ രക്ഷയുള്ളൂ. അതിന് അനുമോൾക്ക് സാധിക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. എനിവേ ഈ വിഷയങ്ങളിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആര്യൻ ഖദോരി എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ സേവ് ചെയ്യാൻ ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഒപ്പം തന്നെ അനുമോളുടെ ഈ ഒരു തിരിച്ചുപോക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.